തസ്‌കിയ നാൽപ്പത്തി ഒമ്പത്. സത്യവിശ്വാസി സദാസമയവും അള്ളാഹുവിനെ നിരീക്ഷിക്കുന്നവനാണ്. അവൻ്റെ മുഴുവൻ അവയവങ്ങളെക്കൊണ്ടും അള്ളാഹുവിനെ അവൻ ഭയക്കുന്നവനാണ്. കാരണം ഇന്നൽ മലായിക്കത്ത വസ്സമാ വൽ അർദ്, മലക്കുകളും ആകാശവും ഭൂമിയും, വൽ ലൈല വൻ നഹാർ, രാത്രിയും പകലും, യൗമൽ ഖിയാമത്തി അന്ത്യനാളിൽ യഷ്ഹദൂന ബിമാ അമില ബനു ആദം, മനുഷ്യൻ ചെയ്ത കാര്യങ്ങൾക്ക് സാക്ഷികളാണ്. മിൻ ഖൈരിൻ ഔ ശർരിൻ, നന്മയായാലും തിന്മയായാലും. നമ്മെ നിരീക്ഷിക്കാൻ ഇവിടെ ഒരുപാട് സജ്ജീകരണങ്ങൾ അള്ളാഹു ഒരുക്കിയിട്ടുണ്ട്. വെറും ഒരു സാധാരണ ക്യാമറയല്ല, ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത വിധം നമ്മെ സമ്പൂർണ്ണമായി നിരീക്ഷിക്കാൻ അള്ളാഹു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലക്കുകൾ, ആകാശം, ഭൂമി, രാത്രി, പകൽ, സമയങ്ങളും സ്ഥലങ്ങളും മലക്കുകളും നമ്മെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്കെങ്ങനെ രക്ഷപ്പെടാൻ കഴിയും? നാം സൽക്കർമ്മം ചെയ്താലും മോശമായ പ്രവൃത്തി ചെയ്താലും ഹത്താ ഇന്ന ജവാരിഹഹു തഷ്ഹദു അലൈഹി, അവൻ്റെ അവയവങ്ങൾ വരെ സാക്ഷിയായിരിക്കും. വൽ അർദ് തഷ്ഹദു ലിൽ മുഅ്മിനി വസ്സാഹിദി, ഭൂമി സത്യവിശ്വാസിക്കും പ്രപഞ്ചത്യാഗിക്കും വേണ്ടി സാക്ഷി പറയും. ഫതഖൂൽ, ഭൂമിയുടെ സംസാരമെന്താ? സ്വല്ല അലയ്യ, അവൻ എൻ്റെ മുകളിൽ വെച്ച് നിസ്കരിച്ചവനാണ്. വസ്വാമ വഹജ്ജ വജാഹദ, അവൻ നോമ്പ് നോറ്റിട്ടുണ്ട്, ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ധർമ്മസമരം നടത്തിയിട്ടുണ്ട്. ഫയഫ്രഹുൽ മുഅ്മിൻ വസ്സാഹിദ്, ഈ ഭൂമി ഉച്ചത്തിൽ ഇത് വിളിച്ചു പറയുമ്പോൾ ഇത് കേട്ടിട്ട് മുഅ്മിനായ മനുഷ്യൻ പ്രപഞ്ചത്യാഗി സന്തോഷിക്കുകയാണ്. വതഷ്ഹദു അലൽ കാഫിർ, കാഫിറിനെതിരെ സാക്ഷി പറയും. വൽ ആസി, കുറ്റവാളിക്കെതിരെയും. ഫതഖൂലു, ഭൂമി പറയും, അശ്റക അലയ്യ, ഇവൻ എൻ്റെ മാറിൽ വെച്ചാണ് ശിർക്ക് ചെയ്തിട്ടുള്ളത്. വസന, അവൻ വ്യഭിചരിച്ചിരിക്കുന്നു. വ ശരിബൽ ഹംറ, കള്ള് കുടിച്ചിരിക്കുന്നു. വ അക്കൽ ഹറാം, ഹറാമും തിന്നിരിക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയും ഭൂമി. ഇങ്ങനെ സത്യവിശ്വാസിക്കും സത്യനിഷേധിക്കും അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കും തെറ്റ് ചെയ്തവർക്കുമൊക്കെ അനുകൂലവും പ്രതികൂലവുമായി ഭൂമി നാളെ മഹ്ശറിൽ സാക്ഷി പറയും എന്ന് പറയുമ്പോഴേ സഹോദരങ്ങളെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതാവസ്ഥ വളരെ പരിതാപകരമാണ്. ക്യാമറകളുണ്ടെന്ന് കാണുമ്പോൾ തെറ്റിൽ നിന്ന് മാറി നിൽക്കുന്നവരാണല്ലോ നമ്മളൊക്കെയും. എന്നാൽ അതിശക്തമായ ഒരിക്കലും ഡിലീറ്റായി പോവാത്ത ക്യാമറകളാണ് നാലു ഭാഗത്തു നിന്നും നമ്മെ തുറിച്ചു നോക്കുന്നതെന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. ഫയാ വൈല നാശമേ നാശം. ഇന്നാകശഹു ഫിൽ ഹിസാബി അർഹമുർ റാഹിമീൻ. കരുണാവാരിധിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിസാബ് ചെയ്യുമ്പോൾ നമ്മെ എതിർത്താൽ നമ്മുടെ കാര്യം വളരെ ഗുരുതരം തന്നെയാണ്. മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മുകാശഫത്തുൽ ഖുലൂബിൽ നമ്മെ ഉണർത്തുകയാണ്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസി അവൻ്റെ മുഴുവൻ അവയവങ്ങളിലും സസൂക്ഷ്മം ജീവിക്കേണ്ടതുണ്ട്. അവൻ്റെ പരമാവധി തെറ്റുകൾ വരാതെ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. മഹാനായ അല്ലാമ അബുല്ലൈസ് അസമർഖന്ദി റളിയല്ലാഹു തആല പറയാൻ, അലാമത്തു ഖൗഫില്ലാഹി തആല തൽഹറു ഫീ സബ്അത്തി അഷ്യാ. ഒരു മുഅ്മിനായ മനുഷ്യന് അള്ളാഹുവിനോട് പേടിയുണ്ട് എന്ന കാര്യം ഏഴ് കാര്യങ്ങളിൽ പ്രകടമാണ്. അവലുഹാ ലിസാനുഹു, ഒന്നാമത്തത് അവൻ്റെ നാവാണ്. ഫയംനഉഹു മിനൽ കദിബി വൽ ഗീബത്തി വൻ നമീമത്തി വൽ ബുഹ്താനി വ കലാമിൽ ഫുളൂൽ. കള്ളത്തരം, പരദൂഷണം, ഏഷണി, കളവ്, അതുപോലെ തന്നെ അനാവശ്യമായ സംസാരങ്ങളെ തൊട്ടൊക്കെ നാവിനെ അവൻ കാത്തു സൂക്ഷിക്കും. നാവിനെ സംരക്ഷിക്കേണ്ടതാണ്. നാവിൻ്റെ വിഷയത്തിൽ അള്ളാഹുവിനെ പേടിക്കുന്നവൻ ചെയ്യുന്നത് അങ്ങനെയാണ്. വയജ്അലുഹു മഷ്ഗൂലൻ ബിദിക്രില്ലാഹി വ തിലാവത്തിൽ ഖുർആനി വ മുദാക്കറത്തിൽ ഇൽമി. ആ നാവ് കൊണ്ടവൻ അള്ളാഹുവിൻ്റെ ദിക്റിൽ വ്യാപരിക്കും. പരിശുദ്ധ ഖുർആൻ പാരായണത്തിലും ഇൽമിൻ്റെ ചർച്ചയിലുമായിരിക്കും അവൻ്റെ നാവ് ഉപയോഗപ്പെടുത്തുക. ഇങ്ങനെ നാവിനെ കൊണ്ട് അള്ളാഹുവിനെ പേടിക്കണം. അതുപോലെ വസാനി, രണ്ടാമത്തെ അവയവം ഖൽബുഹു, അവൻ്റെ ഹൃദയമാണ്. ഫയഖ്റുജു മിൻഹുൽ അദാവത്ത് വൽ ബുഹ്താന വ ഹസദൽ ഇഖ്വാൻ. ആ ഹൃദയത്തിൽ നിന്ന് ശത്രുതയും അതുപോലെ തന്നെ ദുഷിച്ച കള്ളത്തരങ്ങളോടുള്ള ചിന്തയും സഹോദരങ്ങളോടുള്ള അസൂയയും അവൻ നീക്കിക്കളയും. ഇങ്ങനെ മനസ്സെപ്പോഴും ശുദ്ധമാക്കിക്കൊണ്ടിരിക്കും അള്ളാഹുവിനെ പേടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം. വസാലിസു, മൂന്നാമത്തത് നളുറുഹു, അവൻ്റെ നോട്ടമാണ്. അവൻ്റെ നോട്ടത്തിലും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം പ്രതിഫലിപ്പിക്കേണ്ടതാണ്. ഫലാ യൻളുറു ഇലൽ ഹറാം മിനൽ അക്ലി വശ്ശുർബി വൽ കിസ്വത്തി വഗൈരിഹ. ഹറാമായ തീറ്റ, കുടി, വസ്ത്രം തുടങ്ങി ഒന്നിലേക്കും അവൻ നോക്കുകയില്ല. വലാ ഇല ദുന്യാ ബിർറഗ്ബ, ദുന്യാവിലേക്ക് അത്യാഗ്രഹത്തോടു കൂടെ നോക്കുകയുമില്ല. ബൽ യകൂനു നദ്റുഹു അലാ വജ്ഹിൽ ഇഅ്തിബാർ. നോക്കേണ്ട കാര്യം നോക്കുമ്പോൾ തന്നെ പാഠം ഉൾക്കൊള്ളുക എന്ന നിലക്കായിരിക്കും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മമ്മല ഐനൈനി ഐനൈഹി മിനൽ ഹറാം. ഹറാമ് കൊണ്ട് ഒരാളുടെ കണ്ണുകൾ നിറച്ചാൽ മല അല്ലാഹു തആല യൗമൽ ഖിയാമത്തി ഐനൈഹി മിനൻ നാർ, ഖിയാമത്തു നാളിൽ അവൻ്റെ രണ്ടു കണ്ണുകളെ നരകം കൊണ്ട്, തീ കൊണ്ട് അള്ളാഹു നിറക്കുന്നതാണ്. അള്ളാഹു നമ്മയൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സത്യവിശ്വാസി ഭൂമിയിൽ ജീവിക്കുമ്പോൾ സദാസമയവും അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടേ ജീവിക്കാവൂ. അങ്ങനെ അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു സുന്ദരമായ ഹൃദയം നമുക്കെല്ലാം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ.